Killadikale, നമ്മുടെ M R Z gang, അതായത് M R Z Thoppi, തൊപ്പിയുടെ ഒരു വിഷയമായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. എന്താ വിഷയം? നമ്മളെ മമ്മൂൻ്റെ വിഷയം, മമ്മൂൻ്റെ വിഷയമായിട്ടില്ല. നമ്മൾ മമ്മൂൻ്റെ ആ ഒരു ഇന്റർവ്യൂ നമ്മൾ കണ്ടതാണ് മുമ്പ്. എന്താ വിഷയം? മമ്മൂൻ്റെ ഒരു ഇന്റർവ്യൂ കാരണം മമ്മൂനെ അവരുടെ ഗ്യാങ് അല്ലെങ്കിൽ അവരുടെ ഹൗസിൽ നിന്ന് ബാൻ ചെയ്തു. കുറച്ച് കാലത്തേക്ക് വീഡിയോസിലൊന്നും വരില്ല. പുള്ളിക്കാരൻ എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പണിഷ്മെന്റും കാര്യങ്ങളൊക്കെ Thoppi കൊടുത്തു. തൊപ്പിയല്ല, നമ്മുടെ ഓഡിയൻസ് എന്താ വെച്ച് കഴിഞ്ഞാൽ ചാറ്റ് Thoppi തീരുമാനിക്കുന്ന അങ്ങനെയാണല്ലോ. എന്തൊരു കാര്യം എന്താ വെച്ചാൽ ഓഡിയൻസ് ചാറ്റിനോട് ചോദിക്കും, ചാറ്റ് അത് ഇങ്ങനെ പറയുമ്പോൾ അത് സ്വാഭാവികമായും പുള്ളിക്കാരൻ അങ്ങനെ ചെയ്യുന്നത്, അങ്ങനെ നമ്മൾ കണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം മമ്മു അതിന് കുറച്ച് ബാനൊക്കെ കിട്ടി. മമ്മു ഇപ്പോൾ വന്നിട്ടില്ല. അപ്പൊ നമ്മൾ വ്ളോഗിലൊക്കെ മമ്മൂന് കാണുന്നുണ്ട്. എന്താ വിഷയം? മമ്മു വരുന്നുണ്ട് വ്ളോഗിൽ. നോർമലി പണ്ടത്തെ മമ്മു അല്ല, പണ്ട് പറഞ്ഞാൽ ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു. ഇപ്പൊ നോർമലി സംസാരിക്കണമെങ്കിൽ സംസാരിക്കാം, ആ ഒരു രീതിയിലാണ് മമ്മുവിന്റെ നമ്മളെ വീഡിയോസൊക്കെ കണ്ടിരിക്കുന്നത്. ഇല്ലാടല്ലേ വീഡിയോസിൽ വ്ളോഗിലൊക്കെ കണ്ടിരിക്കുന്നത്. അപ്പൊ മമ്മു ഇന്നാൾ കൂടി ലൈവിൽ വന്നില്ല. ലൈവിൽ പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് വന്നതായിരുന്നു. പുള്ളിക്കാരൻ്റെ സത്യം പറഞ്ഞാൽ ഭയങ്കര മാറ്റമുണ്ടില്ല. എന്ന് വെച്ചാൽ അവനെ പണ്ടത്തെ ഒരു ആക്റ്റീവ് ആക്റ്റീവായി നടക്കുന്ന ഒരു മമ്മുവിനാണ് എനിക്കൊക്കെ ഇഷ്ടം. ഞാൻ പറഞ്ഞില്ല, എന്താ വെച്ചാൽ ഞാൻ വീട്ടിൽ ഗ്യാങ് വന്നതാണ് എനിക്ക് ഇല്ലാടല്ലേ പറ്റി ഭയങ്കര ഫാനാകാൻ കാരണം. അല്ല, അതിനു മുമ്പ് തൊപ്പിനൊന്നും ഞാൻ ഫോളോ ചെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഞാൻ ഇഷ്ടപ്പെടാൻ തുടങ്ങിയത്. എന്താ വെച്ചാൽ ഇവർ ഗ്യാങ് ആയിട്ട് ഓരോ ചെയ്യുന്ന പരിപാടികൾ, ഓരോരോ സംഭവങ്ങളൊക്കെ ഇപ്പോഴത്തെ ഇല്ല, പെടാൻ സൂപ്പറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടില്ല അല്ലേ. അപ്പം മമ്മു ഇങ്ങനെ ലൈവിൻ്റെ ഒരു സംഭവം വരികയാണ് ഇവിടെ, എന്തോ ഷെയർ ചെയ്യാൻ നോക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് Thoppi ഇവനെ അടിക്കുകയാണ്. എന്താ നോക്കാൻ വന്നത്, ഈ കാരണം ഒരു പ്രശ്നം ഇവിടെ കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അടിക്കുകയാണ്. ഞാൻ ചിരിയിൽ അടിക്കാനില്ല. അതെനിക്കെന്തോ കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നിയില്ല കേട്ടോ. സത്യം പറഞ്ഞ സങ്കടം തോന്നി. പക്ഷെ അതിൽ ഞാൻ കമന്റ് സെക്ഷൻ നോക്കിയില്ലേ, കുറെ ആൾക്കാർ പറയുന്നത് ഇതാണ് ഏട്ടൻ, ഇതാണ് റിയൽ ഏട്ടൻ എന്ന് പറയുന്നത്. പക്ഷേ ചിലർ പറയുന്നുണ്ട് അവൻ മുഖത്തടിച്ച് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ചിലർ പറയുന്നുണ്ട് നമ്മളെ ആട്ടും തുപ്പും കേട്ട് എന്തിനാ അവിടെ നിൽക്കുന്നത്, പൈസ നീ ഇതിനു വേണ്ടി എന്തിനാ അവിടെ നിൽക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് കമന്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ഒരു വീഡിയോ കില്ലറൊന്നും വെക്കാറ്, ജസ്റ്റ് ആ തല്ലിന് സീൻ കില്ലറാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ സങ്കടം തോന്നി. ഞാൻ വീഡിയോ വെക്കാട്ടാ.
Belonging to someone else.
എന്ത് Share ചെയ്യാൻ വേണ്ടിട്ട്.
നീ മതിയായിട്ടില്ലടാ നാറി.
അല്ല, ഷെയർ ചെയ്ത് നോക്കാൻ വേണ്ടിട്ടല്ലേ.
എന്ത് നോക്കാൻ?
എന്താന്ന് പോലെ പേര് റുപ്പിഷ.
എന്ത് നോക്കാനാടാ നിക്ക്? ഏ എന്ത് നോക്കാൻ നിക്ക്? എനിക്ക് മതിയായിട്ടില്ലടാ. അപ്പുറത്തോടാ, പോടാ അപ്പുറത്ത്. നിന്നോട് ആയിരം പെട്ട അന്നാ പ്രശ്നത്തിന് ശേഷം ഞാൻ പറഞ്ഞതാ ഇങ്ങനത്തെ കാര്യങ്ങൾ ഇടപെടരുത്. അങ്ങോട്ട് പോടാ. നമ്മുടെ തമാശയും കളിയാക്കുന്നേ, അതിന്റെ ഇടക്ക് ഓൻ വന്നിട്ട്.
അപ്പോൾ അതാണ് ഇവിടെ സംഭവം. കണ്ടല്ലോ, എന്താ വെച്ച് കഴിഞ്ഞാൽ Thoppi ദേഷ്യപ്പെടുകയാണ് ഇല്ലടല്ലേ. സത്യം പറഞ്ഞാൽ എനിക്കത് കണ്ടപ്പോൾ സങ്കടം തോന്നി, സീരിയസ് ആയിട്ട് ഇല്ലടല്ലേ. നിങ്ങൾക്ക് എന്താ തോന്നി വെച്ചാൽ നിങ്ങൾ കമന്റ് ചെയ്യുക, അതേ പറയാനുള്ളത്. എന്ന് വെച്ചാൽ ഞാൻ അതിൽ കമന്റ് സെക്ഷൻ കുറേ കണ്ടു ഇല്ലടല്ലേ. പക്ഷേ കുറേ ആൾക്കാർ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കുറേ ആൾക്കാർ നെഗറ്റീവ്ലി സ്പ്രെഡ് ചെയ്യുന്നുണ്ട്, കുറേ ആൾക്കാർ എന്തൊക്കെയോ കമന്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര രീതിയിൽ കമന്റ് ചെയ്യുന്നുണ്ട്. ചിലർ നീ എന്തിനാ അത്രയും ആട്ടും തുപ്പും കേട്ട് അവിടെ നിൽക്കുന്നത്, പൈസയ്ക്ക് വേണ്ടിയിട്ടല്ലേ, അതിന് അവിടെ നിറങ്ങി വാടാ, അല്ലെങ്കിൽ മറ്റുള്ള ഒരാളുടെ കീഴിൽ നിൽക്കുമ്പോൾ എന്തായിരിക്കും നിന്റെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് കമന്റ് ചെയ്യുന്നുണ്ട്. ചിലർ പറയുന്നത് ഇതാണ് യഥാർത്ഥ ഏട്ടൻ, എന്താ വെച്ച് കഴിഞ്ഞാൽ തെറ്റ് കണ്ടാൽ പ്രതികരിക്കണം, അല്ലെങ്കിൽ അവനങ്ങനെ ഇതാവണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ചിലർ പറയുന്നുണ്ട് എന്താ വെച്ചാൽ കാരണത്തടിച്ച് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് സീരിയസ്ലി ഒരു സങ്കടം തോന്നി. എന്താ വെച്ചാൽ മമ്മു ഇപ്പോൾ പഴയ മമ്മു അല്ല, സത്യം പറഞ്ഞാൽ ആക്റ്റീവായ മമ്മു അല്ല. അപ്പോൾ എന്താ വെച്ചാൽ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് ഇങ്ങനെ നടക്കുന്ന മമ്മുവാണ് നമ്മൾ കാണുന്നത്. സീരിയസ് ആയിട്ട് നമ്മളെ കാണുന്നത് അങ്ങനെയാണല്ലോ അല്ലേ. അപ്പോൾ മമ്മു സീരിയസ് എനിക്ക് ആക്റ്റീവായ മമ്മു കാണേണ്ടത് ഇപ്പോൾ ലൈവിൽ. നമ്മളെന്താ വെച്ചാൽ നമ്മളൊരാളുടെ വീഡിയോ കാണുമ്പോൾ നമ്മളൊരു ഹാപ്പി ആവണില്ല കേട്ടോ. നമ്മളില്ലെങ്കിൽ മറ്റുള്ളവരുടെ വീഡിയോസ് ഇല്ലെങ്കിൽ നമ്മൾ സിനിമ കാണുമ്പോൾ തന്നെ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ റിലാക്സേഷൻ അല്ലെങ്കിൽ നമ്മളൊരു പുതിയ നമുക്കെന്താ വെച്ചാൽ ആ ഒരു ഒരു നമ്മുടെ മൈൻഡ് മാറാൻ വേണ്ടി നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ എനിക്കത് അങ്ങനെ കാണുന്നതാണ് എനിക്കും ഒരു ഇത് കില്ലടല്ലേ. അപ്പം എന്തായാലും നമുക്ക് നോക്കാം. അല്ലേ, നിങ്ങൾക്ക് എന്താ തോന്നുന്നു വെച്ചാൽ നിങ്ങൾ കമന്റ് ചെയ്യുക, അതേ പറയാനുള്ളൂ. Bye guys.